ഹലോ ഗായ്സ്, ഹാപ്പി ശുഭദിനം ടു ഓൾ ഓഫ് you. അപ്പൊ ഇന്നത്തെ വ്ളോഗ് അങ്ങ് നമുക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ? രാവിലെ തന്നെ കുറച്ച് എനർജറ്റിക് ആവാൻ കുറച്ച് മ്യൂസിക് മ്യൂസിക് കേട്ടിരുന്നപ്പോ സ്റ്റോപ്പ് കഴിഞ്ഞാന്. കണ്ടക്ടർക്ക് എന്നെ ടിക്കറ്റ് എടുത്തപ്പോ ഓർമ്മ ഉണ്ടായിരുന്നാവോ സ്റ്റോപ്പ് എത്തിപ്പിക്കാൻ അങ്ങോട്ട് ഇറക്കി. വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് പോസ് ചെയ്യാൻ പറഞ്ഞതാ, നോക്കിയപ്പോ കിടന്ന് മരിച്ച അഭിനയിക്കും. ഇൻസ്റ്റിറ്റ്യൂട്ട് ഇറക്കാൻ വേണ്ടി കുറച്ചും കൂടി സമയം ഉണ്ടായപ്പോ ഞങ്ങൾ പോയി ചായ കുടിച്ച്. നാല് പേരും ഒരു ചായയും, ഞാൻ മാത്രം കുടിച്ചോളൂ. ഇതാണ് ഞങ്ങളുടെ ഹെയർ സ്റ്റൈൽ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇതുവരെ കാറ്റ് വാക്ക് കാണാത്തവർ കണ്ടോ, ഇതാണ് നമ്മുടെ കാറ്റ് വാക്ക്. പിന്നെ അടുത്തതായി എല്ലാവർക്കും പുതിയതായി ഇറങ്ങിയ ബ്ലഷ് അടിക്കുന്ന ബ്രഷ് കാണിച്ചു. സെയിൽസ് ഗേളിന് ഇനി ഇവളെ കണ്ടപ്പോഴേക്ക് പൊട്ടത്തിയാണെന്ന് മനസ്സിലായത് കൊണ്ട് പറ്റിച്ചതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്.
ബ്ലഷ് അടിക്കണ ബ്രഷ് എന്ന് പറഞ്ഞപ്പോ ആ പുള്ളിക്കാരി എനിക്ക് ഇതാ എടുത്തു തന്നെ. അതുകൊണ്ട് എനിക്ക്
ഇനി അടുത്തതായി കള്ളക്കടത്തുകൾ പലവിധം. ജാതിക്ക, മാങ്ങ, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ കള്ളക്കടത്തായി നിഗമനിക്കാം. ഒന്ന് ക്യൂട്ടായി കഴിക്കാൻ പറഞ്ഞപ്പോൾ ക്യൂട്ട്നെസ് വാരി വെതറുന്നു. പിന്നെ ബ്രേക്ക് ആയപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം വെറുതെ ഇരുന്ന് സൊറ പറഞ്ഞു. ഇനി അടുത്തതായി സ്റ്റേജിൽ അരങ്ങേറുന്നത് റീൽസിനുള്ള ആക്ടിങ്ങുകൾ. ഒരു എ സിയുടെ റീൽ എടുക്കാനുള്ള മരിച്ച അഭിനയമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ കനുമാമിന്റെ ഗ്രൂമിംഗ് ക്ലാസ് ആയിരുന്നു കേട്ടോ. പിന്നെ പണ്ടേ നമുക്ക് ഗ്രൂമിംഗ് സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ആ ക്ലാസ് വളരെയധികം ശ്രദ്ധിക്കും. ഇനി നമുക്ക് ക്ലാസ്സിനെ കുറിച്ചുള്ള റിവ്യൂ കേൾക്കാം.
ആര്യക്ക് എന്താണ് പറയാനുള്ളത് മേക്കപ്പ് ക്ലാസ്സിനെ കുറിച്ച്?
അടിപൊളി മേക്കപ്പ് ക്ലാസ്, സൂപ്പർ.
ഇതാണ് ഞങ്ങളുടെ ഗോർജിയസ് അനു മാം. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് മാം പോയിട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ അടുത്ത പട്ടിഷു. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും ക്ലാസ്സൊക്കെ കഴിയൂട്ടോ. പിന്നെ വിശന്ന സ്നിക്കേഴ്സ് കഴിച്ചാൽ മതിയെന്നാണല്ലോ. പിന്നെ അതും മേടിച്ച് ഞാൻ നേരെ ബസ് കയറി നേരെ വീട്ടിൽ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പൊ ബൈ.